Hello guys, welcome my YouTube channel. ഇന്ന് നമ്മൾ അക്കോമഡേഷനിലെ നല്ല അടിപൊളി പരിപ്പ് പായസം വയ്ക്കാൻ പോകണം കേട്ടോ. സാധാരണ വിശേഷ ദിവസങ്ങളിലൊക്കെയാണ് പായസം വയ്ക്കാറ്. പക്ഷേ ഇന്നൊരു ചേച്ചിയുടെ ബർത്ത്ഡേ ആയിട്ട് പരിപ്പ് പായസം വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് ഇതേ നെയ്യൊഴിച്ച് പരിപ്പൊന്ന് നന്നായി വറുത്തെടുക്കാം. ഒരു പാത്രത്തിൽ ഇതേ ശർക്കര ഉരുക്കാനും വെച്ചിട്ടുണ്ട്. വറുത്തെടുത്ത പരിപ്പ് ഇതേ കുക്കറിലിട്ട് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഇഞ്ചി നമുക്ക് വറുത്തെടുക്കാം. ഇഞ്ചി ഇതേപോലെ നന്നായി വറുത്തെടുക്കണം. ഇത് നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണ്. കുറച്ച് കാഷ്യൂട്ട് മുന്തിരി നമുക്ക് ഇതിലേക്കിട്ട് വറുത്തെടുക്കാം. ഇത് നമുക്ക് പായസം തയ്യാറാക്കാനായിട്ട് അത്യാവശ്യം വലിപ്പമുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ്, ഉരുക്കി വെച്ച ശർക്കര നീരും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഏലക്കായി നമ്മൾ നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു നാല് ബോട്ടിൽ കോക്കനട്ട് മിൽക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ബോട്ടിൽ മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കണം. അപ്പോൾ അപ്പോൾ പായസം നന്നായി കുറുകി റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത് വെച്ച കാഷ്നട്ടും മുന്തിരിയൊക്കെ ചേർത്ത് കൊടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Okay, thank.